നിന്നിലലിയാൻ. രചന ആഷ്ലി. അവതരണം Salim Karulai. എൻ്റെ പെങ്ങളാണ് she Sivaniya John Tharakan. Leon പറഞ്ഞ വാക്കുകൾ ഒരു ഇടിമുഴക്കം പോലെ ആൽഫിയുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. വാട്ട്? നിന്റെ നിന്റെ അനിയത്തിയാണ് ഇവള്? കേട്ടത് വിശ്വസിക്കാനാവാതെ ആൽഫി ചോദിച്ചു. യെസ്, എനിക്കാകെയുള്ള ഒരേ ഒരു അനിയത്തിയാണ് ഇവള്. പക്ഷെ നീയാ, നീ എങ്ങനെ ഇവിടെ ആൽഫിക്കൊപ്പം? നീ എന്തിനാ ഇവിടെ കൂടെ നിൽക്കുന്നേ? ആൽഫിക്ക് മറുപടി കൊടുത്ത ശേഷം നീയെ നോക്കി ലിയോൺ ചോദിച്ചു. എന്നാൽ അവളുടെ കണ്ണുകൾ ആൽഫിയിൽ തന്നെയായിരുന്നു. തന്നെ നോക്കി ഞെട്ടി നിൽക്കുന്നവന്റെ നിറകണ്ണുകളോട് നിസ്സഹിയായി അവൾ നോക്കി നിന്നു. ഇതാണ് പറ്റിയ അവസരം. ക്രിസ്റ്റീന ഗൂഢമായി ചിരിച്ചുകൊണ്ട് ആൽഫിക്ക് അടുത്തേക്ക് വന്നു നിന്നു. ഓ, അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ. ഇപ്പൊ മനസ്സിലായില്ല ആൽഫി ചായ നമ്മുടെ പ്രസന്റേഷൻ എങ്ങനെയാ ഈ ലിയോണിന്റെ കമ്പനിക്ക് കിട്ടിയതെന്ന്. നമുക്കൊപ്പം പതുങ്ങി നിന്ന് ഇവളാ അത് അവളുടെ ആങ്ങളൊക്കെ കൊണ്ടുകൊടുത്തത്. നീക്ക് നേരെ വിരൽ ചൂണ്ടി ക്രിസ്റ്റീന അലറിയതും നീയെ ഞെട്ടി അവളെ നോക്കി. സ്വന്തം ഐഡന്റിറ്റിയൊക്കെ മാറ്റി നമ്മുടെ കമ്പനിയിൽ കയറിപ്പറ്റി എല്ലാവരെയും പൊട്ടിയാക്കുമായിരുന്നു ഇവള്. ആൽഫി ചായനെ ചതിക്കുമായിരുന്നു ഇവള്. ആൽഫിയുടെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ക്രിസ്റ്റീന അലറിയതും ആൽഫി നീയെ നോക്കി. അവളെ നോക്കി അല്ലെന്ന് കണ്ണുകൾ കൊണ്ട് മൊഴിഞ്ഞു. ഈ ചായ. കാറ്റ് പോലെ നേരത്തെ പോയ സ്വരത്തിൽ അവൾ പതിയെ വിളിച്ചു. ആൽഫിയുടെ ചുവന്ന കണ്ണുകളും അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. അടുത്ത നിമിഷം അവളിൽ നിന്ന് ഓട്ടം മാറ്റി അവൻ അവിടുന്ന് പാഞ്ഞ് പുറത്തേക്ക് പോയി. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നീയെ ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് ആൽഫി പോയ പുറകെ ക്രിസ്റ്റീനയും പോയി. ഇച്ചായ. പാഞ്ഞു പുറത്തേക്ക് പോയ ആൽഫിയെ വിളിച്ചുകൊണ്ട് നീ അവനോടൊപ്പം പോകാനായി തുടങ്ങിയതും ലിയോൺ അവളുടെ കൈകളിൽ പിടിമുറുക്കി. എങ്ങോട്ടാണ് നീ പോകുന്നേ? ഇപ്പോൾ ഇവിടെ നടന്നതിനൊക്കെ അർത്ഥം എന്താ? അവന്റെ പുറകെ പോകാൻ മാത്രം നീയും അവനും തമ്മിൽ എന്താ ബന്ധം? നിന്റെ ആരാ അവൻ? എല്ലാം എന്റെ എന്റെ എല്ലാ മനുഷ്യൻ, എന്റെ ജീവനാത്, എന്റെ ഇച്ചായൻ. ലിയോൺ കത്തുന്ന കണ്ണുകളുമായി അവളോട് ചോദിച്ചതും അടുത്ത ക്ഷണം തന്നെ നിറമിഴിയോടെ നീയ മറുപടി പറഞ്ഞു. ലിയോൺ വിശ്വാസം വരാതെ അവളെ നോക്കി. ഇന്ന് ഈ ലോകത്ത് നീയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടത് ആ പോയ മനുഷ്യനാ. അതുകൊണ്ട് എന്നെ തടയാന്ന് ചാച്ചൻ വിചാരിക്കണ്ട. നിൽക്കില്ല ഞാൻ. ആരെതിർത്താലും ഞാൻ പോകും എന്റെ ഇച്ചായന്റെ അടുക്കലേക്ക്. വീറോടെ പറഞ്ഞുകൊണ്ട് ലിയോണിന്റെ കൈ അവളുടെ കയ്യിൽ നിന്ന് വിടിവിച്ച് നീയെ പുറത്തേക്ക് ഓടി. അവളോട് മറുത്തൊന്നും പറയാനാകാതെ സ്തംഭിച്ച് നിന്ന് പോയി ലിയോൺ. ആൽഫിയുടെ കാറ് ഹൈ സ്പീഡിൽ പായുകയാണ്. സ്റ്റിയറിംഗിൽ കൈമുറുക്കി ഓടിക്കുമ്പോഴെല്ലാം അവന്റെ മനസ്സിൽ നീയായിരുന്നു. ലിയോൺ അവന്റെ അനിയത്തിയാണ് ഇവയെന്ന് പറഞ്ഞതും അത് കേട്ട് മിണ്ടാതെ നിന്നവളും അതായിരുന്നു അവൻ്റെ ഉള്ളിൽ നിറയെ. അത്രയും ഓർത്തതും ആൽഫിയിൽ ദേഷ്യം ഇരച്ചു കയറി. അവന്റെ വണ്ടി പാഞ്ഞു വന്ന് ഓഫീസിന് മുന്നിൽ നിന്നു. ക്രിസ്റ്റീന പറഞ്ഞതിന്റെ സത്യം അറിയണം. അവളാണോ തന്നെ ചതിച്ചതെന്ന് അറിയണം. കത്തുന്ന കണ്ണുകളുമായി കാറിൽ നിന്നിറങ്ങി നേരെ ഓഫീസിനുള്ളിലേക്ക് കയറി ആൽഫി.
ഒരു ടാക്സി പിടിച്ച് എ ഡി ഓഫീസിൽ നീയെയും എത്തി. ഓഫീസിലേക്ക് ഓടിക്കയറുമ്പോൾ അറിയാവുന്ന ദൈവങ്ങളെയെല്ലാം മനസ്സാകെ വിളിക്കുകയായിരുന്നു അവൾ. ഓടിപ്പിടിച്ച് ആൽഫിയുടെ ക്യാബിനിലെത്തിയതും കണ്ട കാഴ്ചയിൽ നീ ഒന്ന് നെടുങ്ങിപ്പോയി. ആൽഫിയുടെ ക്യാബിനുള്ളിലെല്ലാം വലിച്ചു വാരി നിലത്ത് കിടക്കുകയാണ്. ടേബിളിൽ നിന്ന് ലാപ്ടോപ്പും ഫയൽസും ഉൾപ്പെടെ അങ്ങനെയെല്ലാം നിലത്ത് അവിടെ ഇവിടെയായി ചിന്നി ചിതറി കിടപ്പുണ്ട്. ക്രിസ്റ്റീനയും മനുവും ഉണ്ടായിരുന്നു അവിടെ. ആൽഫി ആണെങ്കിൽ തലക്ക് കൈകൊടുത്ത് സോഫയിൽ കുനിഞ്ഞിരിപ്പുണ്ട്. ആ വന്നോ, ഇനിയും എന്തിനാണ് നിന്നെ കൊണ്ട് കെട്ടിയെടുത്തത്? ഇത്രയും ചെയ്തത് പോരെ? നിന്റെ ആങ്ങളൊക്കെ ആ പ്രോജക്റ്റ് കിട്ടി, സന്തോഷമായില്ലേ നിനക്ക്? അതിനു വേണ്ടിയല്ലേ നീ ഇത് ചെയ്തത്? നീയെ കണ്ട ക്രിസ്റ്റീന അവൾക്ക് നേരെ ചീറി. സാർ, ഞാൻ ഞാനൊന്നും ചെയ്തില്ല, ഞാനല്ല അത് ചെയ്തത്. നമ്മുടെ പ്രോജക്റ്റ് അവൾക്ക് എങ്ങനെ കിട്ടിയെന്ന് സത്യമായിട്ട് എനിക്ക് അറിയില്ല. സാറിന് തോന്നുന്നുണ്ടോ ഞാനങ്ങനെ ചെയ്യൂന്ന്? നീ ആൽഫിക്ക് മുന്നിൽ ചെന്ന് മുട്ടുകുത്തിയെന്ന് അവനോട് കരഞ്ഞു പറഞ്ഞു. നീ ലിയോണിന് അനിയത്തിയാണോ? മുഖമൊന്ന് ഉയർത്തി പോലും നോക്കാതെ ആൽഫിയുടെ ചോദ്യം. ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? നീ കള്ളത്തരം കാണിച്ച് നിന്റെ I D മറച്ചു വെച്ചാണോ ഈ കമ്പനി കയറിയത്? കത്തുന്ന കണ്ണുകളോട് അവളെ നോക്കി ആൽഫി ചോദിച്ചതും നീയെ കണ്ണീരോട് അവനെ നോക്കി ആണെന്ന് തലയാട്ടി. അടുത്ത നിമിഷം മുഖമടച്ചൊരു അടിയായിരുന്നു അവനിൽ നിന്നും അവൾക്ക് കിട്ടിയത്. അടിയുടെ ആഘാതത്തിൽ നീ നിലത്തേക്ക് വീണുപോയി. കൂടെ നിന്ന് ചതിക്കുവായിരുന്നല്ലടി, എന്നെ തോൽപ്പിച്ച ആങ്ങളയെ ജയിപ്പിക്കാൻ പെങ്ങൾ കണ്ടെത്തിയ മാർഗായിരുന്നില്ലടി നിനക്ക് ഞാൻ. ആൽഫി അലറിയതും നീയെ തന്റെ കവളിൽ കൈ ചേർത്ത് പിടിച്ച് അവനെ നോക്കി. കൂടെ നിന്ന് വിശ്വാസവും സ്നേഹവും നേടിയിട്ട് എന്നെ ചതിക്കാൻ എന്ത് തെറ്റടി പുന്നാര പോലെയാടി മോളെ ഞാൻ നിന്നോട് ചെയ്ത്? പറയടി. ആൽഫി അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ചോദിച്ചു. ഞാൻ ഞാനല്ല, ഞാൻ ചെയ്യില്ല അങ്ങനെ. നീ ഏങ്ങിക്കരയുകയാണ്. അവളുടെ കണ്ണുനീര് കണ്ടതും ആൽഫിയുടെ ഉള്ളൊന്ന് പൊള്ളി. പക്ഷേ അവൾ തന്നോട് ചെയ്തു തോർത്തതും അവന്റെ മുഖം വീണ്ടും രക്തവർണ്ണമായി. നീയൊന്നും ചെയ്തില്ലെങ്കിൽ എങ്ങനെയാടി ഇന്ന് നമ്മൾ ഈ ഓഫീസിൽ വന്ന സമയത്ത് നിന്റെ ലാബിൽ നിന്നും ലിയോണിന്റെ മെയിൽ I ഡിയിലേക്ക് പ്രസന്റേഷന്റെ ഫയൽ പോയത്? നിന്നെ ഞാൻ ഏൽപ്പിച്ച പ്രോജക്റ്റിന്റെ ഡീറ്റെയിൽസ് അടങ്ങിയ പെൻഡ്രൈവ് എങ്ങനെയാടി അവർക്ക് കിട്ടിയത്? പറയടി. നീയുടെ ഇരു തോളിലും പിടിച്ച ആൽഫി അലറി. അവന്റെ വാക്കുകൾ കേട്ടതും നീ ഞെട്ടിപ്പോയി. ഇല്ല, ഞാനല്ല, ഞാൻ അയച്ചിട്ടില്ല. പിന്നെ പെൻഡ്രൈവ് അത് അത് ഞാൻ ഇന്നലെ അനുവിനെ ഏൽപ്പിച്ചിരുന്നു. അനു പറയടാ, ഞാൻ ഇന്നലെ അത് നിന്നെ ഏൽപ്പിച്ചില്ലേ? നീ ഓടി അവിടെ ആൽഫിക്ക് അടുത്ത് നിന്ന് അനുവിന്റെ മുൻപിൽ ചെന്ന് ചോദിച്ചു. അനു ക്രിസ്റ്റീനയെ ഒന്ന് നോക്കി. അവൾ ആരത്തുനിന്ന് തലയാട്ടി കാണിച്ചു. ഇല്ല, നീ എൻ്റെ കയ്യിലൊന്നും തന്നിരുന്നില്ല. മുഖം വെട്ടിച്ച് അനു പറഞ്ഞതും നീ ഒരു നിമിഷം വിറങ്ങലിച്ച് നിന്നു. അനു, നീ എന്താണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ അവളുടെ കൈകളിൽ പിടിച്ചു. പിന്നെ ഞാൻ എന്താ പറയണത്? എൻ്റെ ചേട്ടായിയെ ഞങ്ങളുടെ ബിസിനസ്സെല്ലാം തകർക്കാൻ വന്ന നിന്നെ പോലെ കള്ളം പറയണോ ഞാൻ? നിന്നെ പോലെ ഒരുത്തിയാണല്ലോ ഞാൻ വിശ്വസിച്ചത്. എനിക്ക് കാണണ്ട നിന്നെ. ആനവളെ തള്ളി മാറ്റി മാറി നിന്നു. ഒരു നിമിഷം നീയെ എല്ലാം തകർന്ന പോലെ അവിടെ തന്നെ നിന്നുപോയി. കൂടപ്പറപ്പനെ പോലെ കണ്ടവളാണ് ഇന്ന് മുന്നിൽ നിന്ന് തള്ളിക്കളയുന്നത്. നെഞ്ച് വിങ്ങിപ്പോയ ആ പെണ്ണിന്റെ കണ്ണുകൾ ഇടപെടാതെ ഒഴുകി. ഇനിയും ഇവിടെ നിന്ന് പൂങ്കണ്ണീരിറക്കാതെ ഇറങ്ങി പോടി ഇവിടുന്ന്.
ക്രിസ്റ്റീന നീയക്ക് മുന്നിൽ നിന്ന് പറഞ്ഞതും അവൾ അവസാന ആശ്രയമെന്നോണം വീണ്ടും ആൽഫിയെ നോക്കി. ഞാൻ ഞാൻ ചതിച്ചിട്ടില്ല. ഞാൻ ആരാണെന്ന് മറച്ചു വെച്ചത് ഇവിടെ കയറാൻ വേണ്ടി തന്നെയാ. അത് പക്ഷേ നിങ്ങൾ ആരെയും ചതിക്കാനല്ല ഞാൻ വന്നത്. എന്നെ ഒന്ന് വിശ്വസിക്കിച്ച. വേണ്ട. അവളെ പറഞ്ഞു മുഴുവിക്കാതെ ആൽഫി കൈയുയർത്തി തടഞ്ഞു. ഇനിയൊന്നും എനിക്ക് കേൾക്കണ്ട. നീയും എന്നെ. അവളോടത് പറയുമ്പോൾ തൊണ്ടയിടറി ആൽഫിയുടെ. അത് കേട്ടതും നീ വാപോത്തി പൊട്ടിക്കരഞ്ഞു. പിന്നെ ഒന്നിനും നിൽക്കാതെ ആൽഫി കാറ്റ് പോലെ അവിടുന്ന് ഇറങ്ങിപ്പോയി. അവൻ പോകുന്നത് നിറകണ്ണുകളോടെ നോക്കി അവളും പതിയെ വേച്ച് വേച്ച് അവിടുന്ന് ഇറങ്ങി. ആൽഫിയുടെയും നീയുടെയും പോക്ക് കണ്ട് അവന് നേരെ വാഷ്റൂമിലേക്ക് ഓടിപ്പോയി. അവിടെ ചെന്നതും അവൾ വാ പൊത്തി പൊട്ടിക്കരഞ്ഞു. പക്ഷേ ഇതേ സമയം ക്രിസ്റ്റീന അവളുടെ അടുത്ത പ്ലാൻ നടപ്പാക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. അതിൻ്റെ ഫലമെന്നോണം അവളുടെ കണ്ണുകൾ തിളങ്ങി, ചുണ്ടിലൊരു വിജയച്ചിരി നിറഞ്ഞു. രാത്രി ആൽഫിയുടെ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ ആൽഫിയെ കാത്തു നിൽക്കുകയായിരുന്നു നീയ. അവനങ്ങോട്ട് വരുമെന്ന് ഉറപ്പായിരുന്നു അവൾക്ക്. താനും കൂടി ചേർന്ന് ചതിച്ചെന്ന് ഓർത്തിട്ടുണ്ട് അവൻ ഇച്ചായൻ. തകർന്നു പോയി കാണും പാവം. അതിന് ദേഷ്യ ഇന്ന് എന്നോട് കാണിച്ചത്. പക്ഷെ പക്ഷെ സംസാരിക്കണം എനിക്ക്. നേരിട്ട് കണ്ട് ഞാൻ പറഞ്ഞാൽ മനസ്സിലായിക്കോളും എൻ്റെ ഇച്ചക്കെന്നെ. അവൾ മനസ്സിലുറപ്പിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. പക്ഷേ ഇതേ സമയം ബാറിലിരുന്ന് കണക്കില്ലാതെ കുടിക്കുകയായിരുന്നു ആൽഫി. അപ്പോൾ അവനറിയാതെ അവൻ്റെ ഡ്രിങ്ക്സിൽ മെഡിസിൻ മിക്സ് ചെയ്തിരുന്നു ക്രിസ്റ്റീന. നിന്നോട് പറഞ്ഞത് കേട്ടില്ലടി, ഇറങ്ങി പോടി, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. വെറിയോട് ആക്രോശിച്ചുകൊണ്ട് മുൻപിലിരിക്കുന്ന ഗ്ലാസ് എടുത്ത് ഒരു പെഗ് കൂടി ആൽഫി അകത്തേക്ക് ഇറക്കി. ക്രിസ്റ്റീന അവനെ ആകമാനം നോക്കി. ഇപ്പൊ തന്നെ കുടിച്ചു ഒരു വർഷമായിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയ ആൽഫിയെ തപ്പി നടക്കുകയായിരുന്നു അവള്. ഒടുവിലൊരു ഹോട്ടലിൽ അവനുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നതാണ്. അപ്പോഴാണ് അവൻ ആരോടോ വഴക്കിടുന്നത് അവൾ കണ്ടത്. ലിയോണിൻ്റെ ഓഫീസിലെ കുറച്ച് സ്റ്റാഫായിരുന്നത്. ആൽഫി ലിയോണിൻ്റെ മുൻപിൽ തോറ്റെന്നും പറഞ്ഞ് അവർ ആൽഫി ഒന്ന് തോണ്ടാൻ ചെന്നതാണ്. എന്നാൽ വെള്ളടിച്ച് കൺട്രോൾ തെറ്റി നിന്ന് ആൽഫി അവന്മാരെ എടുത്തിട്ടിടിച്ചു. ക്രിസ്റ്റീനയും കൂടെ ബാറിൽ നിന്ന് മറ്റാരൊക്കെയോ ചേർന്നാണ് ആൽഫി ഒന്ന് സമാധാനിപ്പിച്ചിരുത്തിയത്. അതിനിടയിൽ ആൽഫി വീണ്ടും ബാർട്ടനോട് മദ്യം ആവശ്യപ്പെട്ടപ്പോൾ ആ ഗ്യാപ്പിൽ ക്രിസ്റ്റീന അവൻ കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ്സിൽ വയാര മിക്സ് ചെയ്തു. ഡ്രഗ്സ് ഉള്ളിൽ ചെന്നപ്പോൾ മുതൽ ആൽഫിയുടെ നില തെറ്റുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു ടെംപ്റ്റേഷൻ അവനെ പിടിപെട്ടു. ആ അവസരം മാക്സിമം യൂസ് ചെയ്യുകയെന്ന് ക്രിസ്റ്റീന. ആൽഫി ചായ വാ, ഞാൻ ഈ ഹോട്ടലിൽ ഒരു റൂം എടുത്തിട്ടുണ്ട്, വാ നമുക്ക് അങ്ങോട്ട് പോയി ഒന്ന് ഫ്രഷായി വരാം. അവൻ്റെ അവസ്ഥ കണ്ട് അവൾ അവനോട് ചേർന്നിരുന്നു. ഒരു വശ്യതയോട് അവൻ്റെ ദേഹത്തൂടെ കൈകൾ ഓടിച്ചു പറഞ്ഞു. അടുത്ത നിമിഷം ആൽഫിയുടെ ഉള്ളിൽ ഇവയുടെ മുഖം തെളിഞ്ഞു വന്നു. നോ! അവനവളെ തന്നിൽ നിന്ന് തള്ളി മാറ്റി ചാടി എഴുന്നേറ്റ് പോകാനായി തിരിഞ്ഞു നടന്നു. ആ ആൽഫി ചായ. അവളവനെ പിറകെ ഓടി. എന്നാൽ ആൽഫി അവളുടെ വിളി കാര്യമാകാതെ അവിടുന്ന് പാഞ്ഞു. ഉള്ളിൽ അവൻ്റെ പെണ്ണിന്റെ മുഖമേ അപ്പോൾ ആൽഫിയിൽ ഉണ്ടായിരുന്നു. വലിയൊരു ഇടിമിന്നൽ മുഴങ്ങിയതോടെ നീയൊന്ന് ഞെട്ടി ഒന്നുകൂടെ ചുരുണ്ടി നിന്നു. കുറച്ചു നേരമായി നല്ല മഴ തുടങ്ങിയിട്ട് അവൾ ഗസ്റ്റ് ഹൗസിന് മുന്നിലെ സൺഷെയ്ഡിൽ കയറി നിന്ന് മഴ കൊള്ളാതെ നിൽക്കുകയാണ്. എങ്കിലും ഏറനടിച്ച് അവൾ ഉടുത്തിരുന്ന സാരി പകുതിയോളം നനഞ്ഞിരുന്നു. പെട്ടെന്നൊരു വണ്ടിയുടെ ഹെഡ്ലൈറ്റിന്റെ വെട്ടം അവളുടെ മുഖത്തേക്ക് പതിച്ചതും നീയക്ക് മനസ്സിലായി അത് ആൽഫിയുടെ കാറാണെന്ന്. എന്നാൽ ആ കാറ് ഒരു കൺട്രോൾ ഇല്ലാതെ വരുന്നത് കണ്ടതും അവളുടെ ഉള്ളൊന്ന് നൊന്തു. കാറ് വീടിന്റെ ഫ്രണ്ടിലെ വലിയ തൂണിലിടിച്ച് നിർത്തി.
ഇച്ചായ. കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്ന് ആൽഫി വേച്ചിറങ്ങിയതും നീ ഒന്ന് നിലവിളിച്ചുകൊണ്ട് അവൻ ഓടി വന്ന് പിടിച്ചു. ഛീ, മാറി നിക്കടി, തൊട്ടു പോകരുതന്നെ നീ. നീയെ കണ്ട നിമിഷം അവളുടെ കൈകൾ തട്ടിമാറ്റി ആൽഫി അലറി. അവളൊന്ന് പിറകോട്ട് വേച്ചു പോയി. എനിക്ക് വെറുപ്പാ കാണണം നിന്നെ, പോയി വാ, പോക്കോ ഇവിടുന്ന്. മുന്നിൽ നിന്ന് അവളെ തള്ളി മാറ്റി അവൻ മുൻപോട്ട് നടന്നു. ഇടറുന്ന കാലുമായി ആൽഫി പോയി വീടിന്റെ ഫ്രണ്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അവന് ശരീരമാകെ പൊള്ളും പോലെ തോന്നുന്നുണ്ടായിരുന്നു. സാർ, ഞാൻ പറയുന്നത് കേൾക്ക്. സത്യമായിട്ട് ഞാനല്ല ഇത് ചെയ്തത്. ചതിക്കാനായല്ല ഞാൻ സാറിന്റെ ഓഫീസിലെത്തിയത്. പിന്നെ എന്തിനാണ് ഈ വന്നേ? പറയടി. ആൽഫിക്ക് പിറകെ അകത്തേക്ക് കയറി വന്ന് നീയെ പറഞ്ഞതും അവൻ അവൾക്ക് നേരെ ചേറി. ഒരു നിമിഷം അവന്റെ മുഖം അവളൊന്ന് ഭയപ്പെടുത്തി. പറയടി, ചതിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാ നീ വന്നേ? അവളിലേക്ക് അടുത്ത് വന്നവൻ ചോദിച്ചതും നീയെ പതിയെ പുറകോട്ട് ചലിച്ചു. അത് ഞാനൊന്ന് കാണാൻ. അവന്റെ രൂക്ഷമായ നോട്ടത്തിൽ പതറിപ്പോയവൾ വാക്കുകൾക്കായി പരതി. എന്നാൽ അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളും പേടിയോടുള്ള നിൽപ്പും കണ്ടപ്പോൾ അവനിൽ വല്ലാത്തൊരു പുച്ഛവും ദേഷ്യവും നിറഞ്ഞു. കൂടെ എന്ന് ചതിക്കുന്നവരെ ഇന്നോളം വെറുതെ വിട്ട ചരിത്രം ആൽഫിക്കില്ല. അതിപ്പോ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണെങ്കിൽ പോലും. പല്ലുകൾ ഞെരിച്ച് അവൻ പറഞ്ഞത് നീയെ നിറകണ്ണാൽ അവനെ നോക്കി. അവൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ച വാക്കുകൾ പക്ഷേ ഇന്നീ വാക്കുകളുള്ളിൽ നീറ്റിലാണ് നിറക്കുന്നത്. എല്ലാവർക്കും മുന്നിൽ എന്നെ തോൽപ്പിച്ചിട്ട് എല്ലാവർക്കും മുന്നിൽ എന്നെ വെറും ഒരു മണ്ടനാക്കിയിട്ട് പോകാൻ നിന്നെ ഞാൻ വിടില്ല ഇവാ. പറയുകയും അവളെ കൈകൾ പിടിച്ച് വലിച്ചുകൊണ്ടവൻ മുകളിലത്തെ നിലയിലെ അവൻ്റെ റൂം ലക്ഷ്യം വെച്ച് നടന്നു. സാർ പ്ലീസ്, ഞാൻ ഞാൻ ചെയ്തിട്ടില്ല, പ്ലീസ് എന്നെ വിട്. അവൾ പേടിയോട് അവനോട് അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അവളുടെ എതിർപ്പുകളൊന്നും വകവെക്കാതെ നീയെ വലിച്ചു കൊണ്ടുവന്നവൻ തൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലെ കട്ടിലേക്ക് ഇട്ടു. ആൽഫിയുടെ തള്ളിൻ്റെ ശക്തിയിൽ അവൾ ബെഡിലേക്ക് വീണുപോയി. നീയുടെ ശരീരം കിടുകിടാ വിറച്ചു. ഭയന്ന് വിറച്ചവൾ അവനെ നോക്കി. ആൽഫിയുടെ നീലക്കണ്ണുകൾ അവളുടെ പിഴയുന്ന കണ്ണുകളിലും വിറക്കുന്ന ചുണ്ടുകളിലുമായിരുന്നു. അവ കാണുന്തോറും അവനിൽ വല്ലാത്തൊരു മത്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ തലയൊന്ന് കുടഞ്ഞു. പിന്നെ ചുറ്റിനൊന്ന് നോക്കി അടുത്തിരുന്ന ടേബിളിലെ മദ്യക്കുപ്പി എടുത്ത് വായിലേക്ക് കമിഴ്ത്തി. ഇതെല്ലാം ഒരു ഭയത്തോടെ അവൾ നോക്കി. അവൻ്റെ ശ്രദ്ധ തന്നിലെന്ന് തോന്നിയതും അവൾ വേഗം കട്ടിലിൽ നിന്നിറങ്ങി ഡോറിന്റെ ഭാഗത്തേക്ക് ഓടിയതും അടുത്ത നിമിഷം ആൽഫി അവളെ പിറകേന്ന് പിടിച്ചു വലിച്ച് അവളുടെ കാരം നോക്കി ഒറ്റയടിയായിരുന്നു. എങ്ങോട്ടടി പുന്നാര മോളെ ഓടുന്നത്? നിനക്ക് ഇനിയും മതിയായില്ല അല്ലടി. അവളെ പിടിച്ച് തള്ളി അവൻ അലറി. നിയബി തീയിലിടിച്ച് നിന്നതും അവൻ അവളുടെ മുന്നിൽ വന്ന് നിന്നു. എല്ലാം എല്ലാം ഞാൻ ക്ഷമിച്ചേനെ ഇവ, പക്ഷെ നീയും നീയും എൻ്റെ മമ്മിയെ പോലെ തന്നെയാ. ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്നവനെ ചതിക്കാൻ മാത്രം അറിയാവുന്ന വെറും തേർഡ് റേറ്റ് ബിച്ച്. നാലണക്ക് വേണ്ടി കൂടെ കിടക്കുന്നവരെ വരെയും ഒറ്റക്കെടുക്കാൻ മടിയില്ലാത്ത വെറും വേശ്യ.
ചുവന്ന കണ്ണുകളോട് അത്രയും വെറുപ്പോടെ ആൽഫി അലറി. തന്റെ പ്രിയപ്പെട്ടവനിൽ നിന്ന വാക്കുകൾ കേട്ട് അവൾ തറഞ്ഞു നിന്നു. ഹൃദയം നുറുങ്ങിപ്പോയ പെണ്ണിന്റെ കണ്ണിൽ നിന്നും ചോര കിരിഞ്ഞു. ഞാൻ ഞാൻ പോയിക്കോളാം. ഇനി ഇനി ചായനെ കൺവെടുത്ത് പോലും ഞാൻ വരില്ല. തകർന്ന മനസ്സോടെ വിതുമ്പിക്കൊണ്ടവൾ അവനോട് കെഞ്ചി. അവനിലൊരു പൂച്ചച്ചിരി വിരിഞ്ഞു. ചുവരോട് ചേർന്ന് നിൽക്കുന്നവളുടെ ഇരുവശത്തും കൈകുത്തി അവൻ അവളോട് ഒന്നുകൂടെ ചേർന്ന് നിന്നു. ഉള്ളിൽ കിടക്കുന്ന മരുന്നിന്റെ പ്രവൃത്തി ഫലമെന്നോണം അവന്റെ കണ്ണുകൾ വല്ലാത്തൊരു ഭാവത്തോടെ അവൾ ഒഴിഞ്ഞു. അവന്റെ ശരീരം ചൂട് പിടിക്കാൻ തുടങ്ങി. നനഞ്ഞൊട്ടിക്കിടക്കുന്ന സാരിയുടെ ഉള്ളിലൂടെ തെളിഞ്ഞു നിൽക്കുന്ന അവളുടെ നെഞ്ചിലേക്ക് അവൻ നീലക്കണ്ണുകൾ വശതിയോടെ നോക്കി. ഇച്ചായ.